ഇന്ത്യയിലെങ്ങും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുവാൻ ഇനി മൊബൈൽ ടവറുകളുടെ ആവശ്യമില്ല. ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് കണക്ടിവിറ്റി നൽകുവാൻ സ്റ്റാർലിങ്കിന്റെ കരാറിൽ ഇന്ത്യയിലെ പ്രധാന രണ്ട് സേവനദാതാക്കളായ ജിയോയും airtel ഉം ഒപ്പിട്ടു. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലേക്കുള്ള വരവിനെ തുടക്കം മുതൽ എതിർക്കുകയും രാജ്യത്തെ ടെലികോം സ്പെക്ട്രം ലേലം നടത്തണമെന്ന് ശക്തമായി വാദിക്കുകയും ചെയ്ത കമ്പനികളാണ് airtel ഉം jio. എന്നാൽ നരേന്ദ്രമോദിയുടെ അവസാനത്തെ അമേരിക്കൻ സന്ദർശനത്തിൽ മസ്കുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ പ്രവേശനത്തെക്കുറിച്ച് അന്തിമ ധാരണയിലെത്തിയതെന്ന് കരുതുന്നു. സ്റ്റാർലിങ്കിന്റെ പ്രവേശനത്തെ ശക്തമായി എതിർത്ത jio അവസാനഘട്ടത്തിൽ സ്റ്റാർലിങ്കിന്റെ സേവനം സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഇന്ത്യയിൽ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിക്കുന്നത് മൂലം ഇന്റർനെറ്റ് സ്പീഡ് പീക്ക് സമയങ്ങളിൽ വളരെ മന്ദഗതിയിലാണ്. വിദൂര ഗ്രാമങ്ങളിൽ പലയിടങ്ങളിലും ഇന്ന് ഇന്റർനെറ്റ് സേവനം എത്തിയിട്ടുമില്ല. എന്നാൽ സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് വരുന്നതോടെ ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും ഇന്റർനെറ്റ് സേവനം പരിധിയിലാകും. സ്റ്റാർലിങ്കിന്റെ സ്പീഡ് ഇന്റർനെറ്റ് വേണ്ടിയവർക്ക് jio റീറ്റെയിൽ സ്റ്റോറുകളിൽ നിന്നും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും സ്റ്റാർലിങ്ക് മോഡം വാങ്ങി ഇൻസ്റ്റാൾ ചെയ്യാം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളും സ്റ്റാർലിങ്കും ഒരു ധാരണയിലെത്തിയിരിക്കെ സ്പേസ് എക്സിന്റെ പ്രവർത്തനം രാജ്യത്ത് ആരംഭിക്കുന്നതിന് സർക്കാരിൽ നിന്നുള്ള അനുമതി എത്രയും വേഗം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. airtel സ്പേസ് എക്സുമായി ഉള്ള കരാറിൽ ഒപ്പിട്ടതിന് പിറ്റേ ദിവസമാണ് ജിയോയും ഈ കരാറിൽ ഒപ്പിടുമെന്ന് പ്രഖ്യാപനം നടത്തിയത്. സാറ്റലൈറ്റ് ആശയവിനിമയ രംഗത്ത് ഭാരതി airtel ഇന് മുൻ പരിചയമുണ്ട്. പരമ്പരാഗത ബ്രോഡ്ബാൻഡ് രംഗത്ത് നിന്ന് സാറ്റലൈറ്റ് ഇന്റർനെറ്റിലേക്ക് കടക്കുവാൻ ഇരു കമ്പനികളും തീരുമാനിച്ചു. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ പ്രവേശനത്തോടെ രാജ്യത്തെ ടെലികോം രംഗത്ത് കടുത്ത മത്സരം ഉണ്ടാകുകയും കമ്പനികൾ ഇന്റർനെറ്റ് ചാർജുകൾ കുറയ്ക്കുവാൻ നിർബന്ധിതരാകുകയും ചെയ്യും. ഇന്ത്യയിലെ പട്ടണങ്ങളിൽ അതിവേഗ ഫൈബർ ഒപ്റ്റിക് ബ്രോഡ്ബാൻഡ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുമ്പോൾ ഗ്രാമങ്ങളിലും വിദൂര പ്രദേശങ്ങളിലും ബ്രൗസ് ചെയ്യാൻ ശേഷിയില്ലാത്ത ഇന്റർനെറ്റ് സിഗ്നലുകളാണ് ഉള്ളത്. ഫോൺ ചെയ്യാൻ മാത്രമുള്ള സിഗ്നലുകൾ ലഭിക്കുന്നു. എഴുപത് കോടിയിലധികം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ശരിയായ രീതിയിൽ ഇന്റർനെറ്റ് കണക്ഷൻ ലഭിക്കുന്നില്ല. ഹിമാലയത്തിലെ ഗ്രാമങ്ങളിലും ഒറ്റപ്പെട്ട ദ്വീപുകളിലും വിദൂര ഗ്രാമപ്രദേശങ്ങളിലും ഫൈബർ കേബിളുകളോ സെൽ ടവറുകളോ സ്ഥാപിക്കുന്നത് ചെലവേറിയതും പ്രായോഗികമല്ലാത്ത കാര്യവുമാണ്. ഇവിടങ്ങളിലാണ് സ്റ്റാർലിങ്ക് വലിയ സ്വാധീനം ചെലുത്തുന്നത്. സ്റ്റാർലിങ്കിനെ എതിരാളിയാക്കിയാൽ ജിയോയുടെ സേവനം അപ്രസക്തമാകും എന്ന തിരിച്ചറിവോടെയാണ് jio പുതിയ ആശയങ്ങളുമായി കരാറിൽ ഒപ്പിടുവാൻ തീരുമാനിച്ചത്. jio സിമ്മിലൂടെ സ്റ്റാർലിങ്ക് സേവനം ലഭ്യമാക്കാനാണ് ജിയോയുടെ പദ്ധതി. എന്നാൽ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ സേവനം ആരംഭിക്കുന്നതിന് നിരവധി കടമ്പകൾ കടക്കേണ്ടതായുണ്ട്. സ്പെക്ട്രം ഉപയോഗിക്കുന്ന നിയമങ്ങൾ പാലിക്കുകയും ഇന്ത്യയിലെ ഡാറ്റകൾ സുരക്ഷിതമായി സൂക്ഷിക്കുകയും സുരക്ഷപരമായ അനുമതികൾ നേടേണ്ടതായുമുണ്ട്. സ്റ്റാർലിങ്ക് ഉപകരണങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെയാണ് വില ഈടാക്കുന്നത്. അയ്യായിരം രൂപ പ്രതിമാസ സബ്സ്ക്രിപ്ഷനുമുണ്ട്. ഇത് ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് നിരക്കിനേക്കാൾ വളരെ കൂടുതലാണ്. ഇന്ത്യക്ക് മാത്രമായുള്ള നിരക്കുകൾ അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ സ്റ്റാർലിങ്കിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയുള്ളൂ.